ആ അച്ചാരെ, പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചാരെ, നമ്മളിന്ന് അങ്ങനെ ഓഫ് റോഡിങ്ങിന് വന്നിരിക്കുകയാണ്. അച്ചാരെ, കിടിലം പറഞ്ഞ കിടിലൊരു ഓഫ് റോഡിങ് കിട്ടിയിട്ടുണ്ട്. നമ്മളിന്ന് wayanad ടിലെ 900 Kandi ഓഫ് റോഡിങ്ങിലാണ് വന്നിരിക്കുന്നത്. അടുത്ത ഓഫ് റോഡിങ്ങൊക്കെ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. കിടിലം ഓഫ് റോഡിംഗ് ആണ്, അമ്മാതിരി ഓഫ് റോഡാണ് വെച്ചാലേ. അപ്പോൾ നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുത്തെ വ്യൂ ഒന്ന് നമുക്ക് കാണിച്ചു തരാം. കിടിലം വ്യൂ ഉള്ള സ്പോട്ടാണ്. ഫുള്ള് കുറേ ജീപ്പുകൾ അങ്ങോട്ട് പോകുന്നുണ്ട്. ഓഫ് റോഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പോവാ.
ഇതെന്റെ മോനല്ലേ കിട്ടുള്ളൂ.
മോൻ കിട്ടും ഇല്ല, ഇത് വൈഡുണ്ടാ ചിലപ്പോൾ. നമുക്കങ്ങനെ ഓഫ് റോഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ബാഗ് കുറച്ച് ലൂസുണ്ട്. ഓക്കെ, പോവാ. ഒടുക്കത്തെ ഓഫ് റോഡിങ് ആണ്. അയ്യോ, ചളീൻ്റെ അങ്ങോട്ട് തന്നെ വന്ന്.
സസ്പെൻഷൻ വർക്കാവുന്നില്ലല്ലോ.
ആ, എൻ്റെ കുറച്ചേ ആവുള്ളൂ. ആ, ചെറുതായിട്ടാവുള്ളൂ. ഇടിലം പറഞ്ഞ ഓഫ് റോഡിങ് ആണ് വെച്ചാലേ. അന്നൊരു ദിവസം വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ക്യാമറ എടുത്തിട്ടുണ്ടായില്ല ഓഫ് റോഡിങ് വീഡിയോ എടുക്കാൻ. നോക്കാം. വെച്ചാലോ, എല്ലാവരും ഓഫ് റോഡിങ് ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക. പിന്നെ ഈ സൈക്ലിങ് ഓഫ് റോഡിങ് ഒക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ചങ്ക് കൂട്ടുകാരന്മാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക വെച്ചാലേ. ഓ, ഫുള്ള് ചളി. ഇതൊക്കെ ഫാൻ്റൊക്കെ ഫുള്ള് ചളി. ഓ, തണുക്കുണ്ട്, തണുക്കട്ടില്ലേ?
ഈ കൈ മരവിച്ച് കയ്യിന് എണീക്കുമെന്നറിയില്ല.
ഓ, നല്ല മഴയുണ്ട്. താഴെ പോയിട്ട് കാലും കൈ കഴുകുക. തണുത്തിട്ട് കയ്യൊക്കെ ഒരുമാതിരി മരവിച്ചിക്കണ്.
ഓ, ഇമാതിരി ഒരു OFFROAD വെച്ചാൽ നമ്മളെ ചാനലിൽ ആദ്യമായിട്ടാ ഇമാതിരി ഒരു ഓഫ് റോഡിങ്ങിൻ്റെ വീഡിയോ. കാലൊക്കെ നോക്ക് ഫുള്ള് ചളിയായി. ഒരു മിനിറ്റേ, കൊച്ചൊരു ഫുള്ള് ചളി. മേലെ ഉണ്ടായേ ഇവിടെ കൈ ഫുള്ള് മരവിച്ചില്ലേ?
സ്റ്റാൻഡ്
പോവാ.
പോട്ടെ.
ഇതാണ് നല്ല ഓഫ് റോഡിലെ താഴെയാ. ഫസ്റ്റ് തുടങ്ങിയില്ല, അതല്ലേ കുറച്ചും കൂടി. എൻ്റെ സൈക്കിളിൻ്റെ ബ്രേക്കൊന്ന് റെഡിയാക്കി കഴിഞ്ഞു, അതിനാണ് നമ്മൾ നിർത്തിയത്. നമുക്ക് പോവാ. നല്ല തണുത്ത് കയ്യൊക്കെ ആകെ മരവിച്ചിക്കണേ. ആ ഇതില്ലേ നല്ല അടിപൊളി ഫോട്ടോ എടുക്കാ. ഇത് ഏതാ താഴ്ന്ന എടുക്കണോ? എന്തിനാ അവിടെ നിന്ന് മെല്ലെ ഉണ്ട്. ഫുള്ള് പാൻറ് ഫുള്ള് ചളിയായിരിക്കേ. ഹാൻഡില് കുഴപ്പമൊന്നുമില്ലല്ലോ. ഹാൻഡില് എന്താ? ബ്രേക്കോ? ബ്രേക്ക് കൂട്ടാനാ?
ആ നിരങ്ങണില്ലത്.
നിക്ക് സൈഡാക്ക്.
വരുന്നുണ്ട് എവിടെ ഈ കൂടെയോ? പിന്നെ സൈക്കിളിൽ ബ്രേക്ക് കുറച്ച് കുറവും തൊട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ വണ്ടിയൊക്കെ നോക്കാം, ഫുള്ള് ചളിയാ. കാല് വെക്കാം, അതിനും ചളിയാ. ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ ഇമ്മാതിരി ഒരു വീതി.
ആ ബ്രേക്ക് നല്ല ടൈറ്റായി.
എന്താ ടൈറ്റായി? അത് കുറച്ചും കൂടി ലൂസാക്ക്. നമുക്കൊന്ന് പോവാം. നമ്മുടെ സൈക്കിളിൽ ബ്രേക്കൊക്കെ ഉണ്ട്. ഇവിടെ വേറെ ജീപ്പ് വരുമ്പോഴാണ് പ്രശ്നം. താഴ്ന്ന് ഓൺ അടിച്ച് വരുന്നുണ്ട്. വേറെ ഏതെങ്കിലും ജീപ്പ് വരുന്നുണ്ടെങ്കിൽ നിന്ന് കൊടുക്കാൻ.
കേട്ടോ.
ഓണടി അവിടെ നിൽക്കണേ. സൈഡിൽ കൂടെ മെല്ലെ കേട്ടോ.
ആ വണ്ടി ബ്രേക്ക്.
നല്ലൊരു ഇറക്കാന്ന് വെച്ചാലേ. ഓ ടയറൊക്കെ ഫുള്ള് നിരങ്ങി. ആ ഇതൊക്കെ എമ്മാരിരോ. അയ്യോ മെല്ലെ വാ മെല്ലെ വാ, ഒരു കുണ്ടാണത്. നിർത്തുന്ന സൈഡ് എവിടെയെങ്കിലും. എന്റെ സൈക്കിളിൻ്റെ, അയ്യോ എന്റെ സൈക്കിളിൻ്റെ ബ്രേക്ക് പാഡ് നല്ല തീ നിൽക്കണ്. നല്ല ഫുള്ള് എന്തോ സ്മെല്ലായിരുന്നു എൻ്റെ. ആ കയറുമ്പോൾ എത്ര നേരമായി ഞങ്ങൾ മേലെത്താൻ. വരുമ്പോൾ പിന്നെ നല്ല ഇറക്കാൻ പെട്ടെന്ന് നിൽക്കുന്നുണ്ട്. OFFROADING പറഞ്ഞു വെച്ചാൽ ഇതാണ് OFFROADING. കിടില സ്ഥലം കേട്ടോ. 900 KANDI OFF ROAD. ആ ഇവിടെ ജീപ്പ് വരുമ്പോഴാണ് സീന്.
കണ്ടോ കുഴി അയക്കണോക്കാ. ശരിക്കും റോഡിനൊക്കെ ഈ ഹൈറ്റ് ഇത് ഈ ഹൈറ്റാണ്, അതൊന്നും താഴ്ന്നിട്ട് കുഴി അയക്കണേ. ഫുള്ള് വഴുക്കലാ. ആ ഞങ്ങളിവിടെ മേലെ പോകുമ്പോൾ ഞങ്ങൾ നിവർത്തി തിണ്ടിൻ്റെ മേൽക്കൂടെയായിരുന്നു തള്ളിക്കൊണ്ടായത്. കണ്ടോ ഇവിടെയൊക്കെ ഫുള്ള് റിസോർട്ടുകളാണ്. എൻ്റെ അമ്മ കാല് ഫുള്ള് ചളി. വണ്ടി വരണ്ടേ നോക്കിയാ. കണ്ടോ വണ്ടി വന്ന് കയറി വരുന്നോക്കാ. വണ്ടി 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 ഈ സൈഡ് എടുക്കുവാ. ഏ വാ, ബാക്കിൽ ജീപ്പ് വരുന്നുണ്ട്, വേഗം വിട്ടോ. ഈ സൈഡ് വന്നോട്ടോ, മറ്റേ ജീപ്പ് ആയിക്കൂടെ വരും. അവിടെ നോക്കിയാ. ഫുള്ളും ബ്ലോക്കാണ് വെച്ചാരേ.
നല്ല ഒച്ചയൊക്കെ ഉണ്ടല്ലോ. ആ മറ്റേ ബ്ലോക്ക് കുടുങ്ങിയ പണിയാ. ബ്രേക്ക് പിടിച്ച് നിൽക്കില്ലടാ താനോ. കൈ കൈ നല്ലത് ഇടിച്ചു മോനെ. ബ്രേക്ക് ഇങ്ങനെ പിടിച്ചിട്ട് ജാമായി. എൻ്റെ കൈ കുടുങ്ങി ബ്രേക്കിലേ.
ജാമായി.
വേറെ വണ്ടി വരില്ലല്ലോ. OFFROAD കയ്യനായി. OFFROAD കയ്യനായി വെച്ചാരേ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വെച്ചാരേ. വണ്ടി വരുന്നു വരുന്നു, വേമ്പാ. അടുത്ത വണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ വേഗം ഫ്രണ്ട് കിടക്കണം. ആണ്ട താഴെ തന്നെ എത്ര വണ്ടികൾ നിൽക്കണ അറിയോ? ഫുള്ളും ബ്ലോക്കോ. ചിലപ്പോൾ അങ്ങനെ OFFROADing ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് എത്തി. പിന്നെ നേരെ സാധാ റോഡ് തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു കിടിലെ OFFROADing ആണ്. ഒരു കിടുക്കാച്ചൊരു OFFROADing ആയിരുന്നു. നമ്മൾ ഫസ്റ്റ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മളൊരു ക്യാമറ ഒന്നും ഉണ്ടായില്ല വീഡിയോ എടുക്കാൻ. എല്ലാവർക്കും OFFROADing നല്ല ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ചെയ്ത് എന്നാൽ മാത്രമേ അടുത്ത നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നേക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.